സങ്കീർത്തനം നാൽപ്പത്തി ഒന്നിന്റെ ഒന്നാം വാക്യത്തിൽ എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ എന്നാൽ എന്താണ്? എളിയവൻ അതായത് പ്രയാസത്തിലായിരിക്കുന്നവൻ, ദാരിദ്ര്യത്തിലായിരിക്കുന്നവൻ, കണ്ണുനീരിന്റെ അവസ്ഥയിലായിരിക്കുന്നവൻ, പ്രയാസത്തിലും പ്രശ്നത്തിലും പ്രതികൂലങ്ങളിലും ആയിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ആശ്വസിപ്പിക്കുന്നവൻ, അവരെ സഹായിക്കുന്നവൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവൻ, അവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്നവൻ, അവരെ ദൈവവുമായിട്ട് ബന്ധമില്ലാത്ത വ്യക്തി ജീവിതങ്ങളെ ദൈവവുമായിട്ട് അടുപ്പിക്കുന്നു. അവർ വളരെ പ്രശ്നത്തിലൂടെ, പ്രതിസന്ധികളിലൂടെ, പ്രതികൂലങ്ങളിലൂടെ നാം കടന്നു പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. രോഗത്തിൽ, ഭാരത്തിൽ, പ്രശ്നത്തിൽ, പ്രതികൂലങ്ങളിലൊക്കെ കടന്നു പോകുന്നത് കണ്ണുനീരിന്റെ അവസ്ഥയിലൂടെ, വേദനകളിലൂടെ, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളോടുകൂടി ഒക്കെ കടന്നു പോകുന്ന അനേകം വ്യക്തി ജീവിതങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. അവരെ ആശ്വസിപ്പിക്കുകയും അവർക്ക് ദൈവത്തെ അറിയിച്ചു കൊടുക്കുകയും ദൈവത്തെ രുചിച്ചറിയുവാനായിട്ട് കാരണമായി തീരുകയും ദൈവത്തെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും അവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും നമ്മൾ കഴിയുന്നതായ സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികളെയാണ് ദൈവം ഭാഗ്യവാനെന്ന് ഇവിടെ പറയുന്നത്. ദൈവത്തെ ഒരു വ്യക്തിക്ക് നാം മനസ്സിലാക്കി കൊടുക്കുന്നു എങ്കിൽ ദൈവം ആ വ്യക്തിയെ ഭാഗ്യവാനായി കണക്കാക്കുന്നു. ഒരു വ്യക്തിയോട് നാം സുവിശേഷം പറയുന്നു എങ്കിൽ പ്രയാസത്തിലും പ്രശ്നത്തിലുമായിരിക്കുന്ന വ്യക്തിക്ക് നീ യേശുവിനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നീ നമുക്ക് എൻ്റെ ദൈവം എന്നെ സൗഖ്യമാക്കി, എന്നെ വേദനയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു, ആ ദൈവം നിന്നെയും സഹായിക്കും, നിന്നെയും സംരക്ഷിക്കും, നിനക്കും ഉത്തരം നൽകും, നിന്റെ ജീവിതത്തിലും ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് മാറ്റം കടന്നു വരുമെന്ന് ഒരുവനോട് ഒരുവൻ പറയുകയാണെങ്കിൽ ആ പരിചയപ്പെടുത്തി കൊടുക്കുന്ന മകൻ അല്ലെങ്കിൽ മകൾ ഭാഗ്യവാനായി ദൈവം കാണും. അവർക്ക് എന്തെങ്കിലും അനർത്ഥങ്ങൾ കടന്നു വരികയാണെങ്കിൽ ദൈവം അവരെ വിടുവിക്കുവാനിടയാകും. എന്തുകൊണ്ട്? അവൻ അനേകം പേർക്ക് അനുഗ്രഹമാണെന്നും അനേകം പേർക്ക് നന്മയാണെന്നും അനേകം പേർക്ക് എന്നെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന, അതായത് ദൈവത്തെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന വ്യക്തിയാണ് ഇവൾ അല്ലെങ്കിൽ ഇവൻ എന്ന് മനസ്സിലാക്കിയിട്ട് അവൻ അനർത്ഥത്തിലേക്ക് കടന്നു പോകുമ്പോൾ, അവന്റെ അനർത്ഥ ദിവസങ്ങളിൽ അവന്റെ ജീവിതത്തിലും അനർത്ഥങ്ങൾ കടന്നു വരുമ്പോൾ ദൈവം അവനെ വിടുവിക്കുവാൻ കാരണമായി തീരുമെന്നുള്ളതാണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നാം അറിഞ്ഞ ദൈവത്തെ, നാം മനസ്സിലാക്കിയ ദൈവത്തെ, ആ നാം അനുഗ്രഹിക്കുന്ന ഈ അനുഗ്രഹത്തെ, ആ നന്മയെ മറ്റുള്ള അറിഞ്ഞുകൂടാത്ത വ്യക്തികൾക്ക് ഷെയർ ചെയ്യുന്നതിനനുസരിച്ച്, അവരെയും ദൈവഭാഗത്തിലേക്ക് കൊണ്ടുവരുന്നതിനനുസരിച്ച് ദൈവം അവരെ ഭാഗ്യവാനായി കണക്കാക്കുമെന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നാം മറ്റുള്ളവർക്ക് ദൈവത്തെ പകരുകയാണെങ്കിൽ, ക്രിസ്തുവിനെ പകരുകയാണെങ്കിൽ തീർച്ചയായും ദൈവം നമ്മുടെയും അനർത്ഥ ദിവസത്തിൽ നമ്മെ വിടുവിക്കുവാൻ കാരണമായി തീരും.